റഷ്യയുടെ സാമ്പത്തിക ശേഷി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ america ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ക്രൂഡ് ഓയിലിന് ഉപരോധവും വിലപരിധി നിശ്ചയിക്കുകയും ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം ശക്തമായതോടെയാണ് russia ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ വിലക്കുറവിൽ എണ്ണ നൽകാൻ തുടങ്ങിയത്. ഇതോടെ അതുവരെ നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമുണ്ടായിരുന്ന russia ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായി മാറുകയും ചെയ്തു. russia ഇന്ത്യയിൽ നേട്ടമുണ്ടാക്കിയപ്പോൾ പിന്നോട്ട് പോയത് പരമ്പരാഗത എണ്ണ വിതരണക്കാരായ ഇറാഖിയും സൗദിയും ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങളായിരുന്നു. 2022 മുതൽ russia നേട്ടമുണ്ടാക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റഷ്യയുടെ ഇറക്കുമതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലവിധ കാരണങ്ങളാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവ് കുറയാൻ ഇടയാക്കുന്നത്. വിലക്കിഴിവ് വലിയ രീതിയിൽ കുറഞ്ഞതായിരുന്നു ഇതിൽ പ്രധാന കാരണം. ഇറക്കുമതി കുറഞ്ഞതോടെ വിപണി വിഹിതം തിരിച്ചു പിടിക്കുന്നതിനായി russia വീണ്ടും വിലക്കിഴിവിലേക്ക് നീങ്ങിയിരുന്നു. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ വിതരണ സാഹചര്യം ഇത്തരത്തിൽ നിൽക്കെയാണ് സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ദൂതനും രംഗത്ത് വന്നിരിക്കുന്നത്. പാശ്ചാത്യ വിലപരിധിക്ക് മുകളിൽ പെട്രോളിയം കൊണ്ടുപോകുന്ന ടാങ്കറുകൾക്ക് മേലുള്ള ഉപരോധം ശക്തമാക്കിക്കൊണ്ട് ഇന്ത്യയെ സഹായിക്കാനാണ് america ശ്രമിക്കുന്നതെന്നാണ് ജോ ബൈഡന്റെ ദൂതൻ വ്യക്തമാക്കുന്നത്. റഷ്യയിലെ പ്രമുഖ ടാങ്കർ ഗ്രൂപ്പായ സോവ്കോം ഫ്ലോട്ടിനെതിരെ വാഷിംഗ്ടൺ കഴിഞ്ഞ മാസം അവസാനം ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പുതിയ ഉപരോധം വാർഷിക വിതരണ ഇടപാടുകൾ ഉറപ്പാക്കാനുള്ള ഇന്ത്യൻ പൊതുമേഖല റിഫൈനർമാരുടെ ശ്രമങ്ങളെ സങ്കീർണമാക്കുമെന്ന് റോയിട്ടേഴ്സ് കഴിഞ്ഞ മാസം അവസാനം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ടാങ്കറുകളെ മറ്റൊരു ദിശയിലേക്ക് നീങ്ങാൻ നിർബന്ധിച്ച് ഇന്ത്യക്കാരെ മികച്ച വില ചർച്ച ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് ഇന്ത്യക്കാർക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു എന്ന് ഹോച്ച്സ്റ്റീൻ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും മികച്ച ഊർജ നിർമ്മാതാക്കളിൽ ഒന്നായ റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധം ആഗോള എണ്ണ വിപണിയുടെ ചലനങ്ങളെ തന്നെ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയിലും ചൈനയിലും പുതിയ ഉപഭോക്താക്കൾക്ക് എണ്ണ കയറ്റി അയക്കാനും യൂറോപ്പിലെ പരമ്പരാഗത ഉപഭോക്താക്കളിൽ നിന്ന് അകന്നു നിൽക്കാനും രാജ്യത്തെ നിർബന്ധിതരാക്കുകയായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.